അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലേപ്പുള്ളി പടലിക്കാട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ അവിടെ ഒരു ചെറിയതായിട്ടൊരു വീട്, 750 സ്ക്വയർ ഫീറ്റിലൊരു വീടാണ്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. ഒരു 4 സെന്റ് സ്ഥലവും വീടും. പിന്നെ അതിലുള്ളത് മൂന്ന് ബെഡ്റൂമാണ്, ഹാള്, കിച്ചൺ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ചെറിയ വീടാണ്. പിന്നെ 3 ബെഡ്റൂമുണ്ട്, ചുറ്റും കാമ്പൗണ്ട് മതിൽ, പിന്നെ മലമ്പുഴ വെള്ളം, പിന്നെ ഒരു 5-6 വീട്ടുകാർക്കായിട്ടുള്ള ഒരു ബോർവെല്ല്, എല്ലാ സംവിധാനവും ചേർന്നിട്ടുള്ള ഒരു വീടാണ്. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. പിന്നെ വാടകയ്ക്കൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ ചെറിയൊരു ബഡ്ജറ്റിൽ വാങ്ങിയിട്ട് ഇരിക്കുക എന്നുള്ളവർക്കൊക്കെ വാങ്ങിയിടാം. വാങ്ങിയിട്ട് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. വലിയ വിലയില്ല, 15 ലക്ഷം റുപ്യാണ് ഉടമ ചോദിക്കുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. വാങ്ങിയിട്ട് പുറമേയുള്ളവർക്ക് ആർക്കായാലും പുറത്ത് ഗൾഫ് രാജ്യത്ത് എവിടെയെങ്കിലും ഉള്ളവർക്ക് വാങ്ങിച്ചാൽ അത് ഇൻവെസ്റ്റ് ചെയ്ത ഒരു പ്രോപ്പർട്ടി എന്നുള്ള നിലയ്ക്ക് വാങ്ങിയിടാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു വീടാണ്. പിന്നെ അതിൻ്റെ വില ഞാൻ പറഞ്ഞു, 15 ലക്ഷം റുപ്യാണ് ഉടമ ചോദിക്കുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. 4 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം, എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. പിന്നെ മലമ്പുഴ പൈപ്പ് കണക്ഷനാണ്. വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു വീടാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.